ബേലൂർ മഗ്നയ്ക്ക് പിന്നാലെ വയനാട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണം. വയനാട്ടിലെ കുറുവ ദ്വീപിലെ ജീവനക്കാരനെയാണ് കാട്ടാന ആക്രമിച്ചത്. പരിക്കേറ്റ പാക്കം സ്വദേശി പോളിനെ മാനന്തവാടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇവിടെ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. വാരിയെല്ലിന് പൊട്ടലുണ്ട്. അതേ തുടർന്നാണ് കോഴിക്കോട് ആശുപത്രിയിലേക്ക് മാറ്റിയത്. കുറുവാദ്വീപിലെ വനം സംരക്ഷണ ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ബേലൂർ മഗ്ന ഇറങ്ങിയതിനു ശേഷം കുറുവ ദ്വീപ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതിനാൽ തന്നെ അതുവഴി വരുന്ന വാഹനങ്ങളിൽ വഴി തിരിച്ചു വിടാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ജോലിയിലുണ്ടായിരുന്നു. കാടിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ് ഇവിടം. അതിനാൽ തന്നെ പതിവായി വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് ആന ഇറങ്ങുകയും ഇയാളെ ഓടിക്കുകയും തുടർന്ന് വീഴുകയും ആന പിന്നിൽ നിന്ന് ചവിട്ടുകയുമായിരുന്നു. ചെറിയമല ജംഗ്ഷനിൽ രാവിലെ 9 മണിയോട് കൂടിയാണ് സംഭവം നടന്നത്. ഇതേ തുടർന്ന് സൗത്ത് വയനാട് DFOയും സംഘവും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.